Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയോട് ശ്രവിക്കുവാൻ ദൈവസ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം സങ്കീർത്തന പുസ്തകങ്ങളിൽ നിന്ന് 118-ാം സങ്കീർത്തനം അതിൻ്റെ 8, 9 വാക്യങ്ങൾ. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. വിശുദ്ധ വേദപുസ്തകത്തിലെ നടുവിലത്തെ വാക്യമായിട്ടാണ് ഈ വാക്യത്തെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ്റെ ഭക്തയുടെ ആശ്രയം എല്ലായ്പ്പോഴും യഹോവയിൽ ആയിരിക്കണം. 62-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെത്തിരിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ. യഹോവയിൽ ആശ്രയിക്കുവാനുള്ള വലിയൊരു ആഹ്വാനത്തെയാണ് ഈ വാക്യത്തിൽ നിന്ന് ദർശിക്കുവാൻ കഴിയുന്നത്. ആഹ്വാനമെന്ന പദം കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത് എന്നറിയണ്ടേ? ഇൻവിറ്റേഷൻ, ക്ഷണം എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ ക്ഷണത്തെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിക്കുവാൻ തയ്യാറായാൽ നാമുള്ള കാലത്തോളം നാം കുലുങ്ങി പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. യഹോവയിൽ ആശ്രയിക്കുക എന്നത് മോശപ്പെട്ട, തരംതാണ, ഹീനമായ ഒരു കാര്യമായിട്ടല്ല വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. മറിച്ച് നല്ല ഒരു കാര്യമായിട്ടാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. എന്തിനേക്കാൾ നല്ലത് എന്നറിയണ്ടേ? മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, ആരിൽ ആശ്രയിക്കുന്നതിനേക്കാളും എന്തിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, യഹോവയിൽ ആശ്രയിക്കുക എന്നത് മോശപ്പെട്ട ഒരു കാര്യമല്ല, മറിച്ച് ഈ ലോക ജീവിതത്തിൽ വെച്ച് ശ്രേഷ്ഠകരമായിരിക്കുന്ന ഒന്നായി വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ആശ്രയം എല്ലായ്പ്പോഴും യഹോവയിൽ ആയിരിക്കണം. യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ രണ്ടുവിധ അടിസ്ഥാന ഭവനങ്ങളെക്കുറിച്ചുള്ള ഒരു ഉപമ പറഞ്ഞു. ഒന്ന്, പാറമേൽ അടിസ്ഥാനമിട്ട് പണിതതായ ഭവനം. രണ്ട്, മണലിന്മേൽ അടിസ്ഥാനമിട്ട് പണിതതായ ഭവനം. ശ്രദ്ധിക്കണമേ, മണലിന്മേൽ അടിസ്ഥാനമിട്ട് പണിതതായ ഭവനം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു.
എന്നാൽ പാറമേൽ അടിസ്ഥാനമിട്ട് പണിത ഭവനമാകട്ടെ പൂർത്തീകരിക്കുവാൻ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും എടുത്തു. എന്നാൽ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? വന്മഴ ചൊരിഞ്ഞു, കാറ്റടിച്ചു, നദികൾ പൊങ്ങി, മണലിന്മേൽ അടിസ്ഥാനമിട്ട് പണിതതായ ഭവനം തകർന്നുപോയി. എന്നാൽ പാറമേൽ അടിസ്ഥാനമിട്ട് പണിത ഭവനത്തിന് യാതൊരു കുലുക്കവും സംഭവിച്ചില്ല. ഈ വചനത്തിൻ്റെ ദൂതായി ഞാൻ വിളിച്ചു പറയട്ടെ, നാം ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കുന്ന അഥവാ ആശ്രയമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അടിച്ചുയരുന്ന കാറ്റിനും പെയ്തിറങ്ങുന്ന മഴയ്ക്കും ഇളകിമറിയുന്ന കടൽ തിരകൾക്കും നമ്മെ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നാം ഓരോരുത്തരും ഒരു സ്വയപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ഞാൻ മണ്ണാകുന്ന മനുഷ്യനിൽ ആശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ, അതോ ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കുന്ന അഥവാ ആശ്രയമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന സ്വയപരിശോധന നടത്തേണ്ടത് അത്യന്തികാപേക്ഷികമായിരിക്കുന്നു. ഒരു മുന്നറിയിപ്പ് എന്ന വണ്ണം ഞാൻ വിളിച്ചു പറയട്ടെ, നാം മണ്ണാകുന്ന മനുഷ്യനിൽ ആശ്രയമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ജീവിതമാകുന്ന യാത്രയിൽ പരാജയപ്പെട്ടു പോകും. എന്നാൽ ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കുന്ന അഥവാ ആശ്രയമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നാം ഉള്ള കാലത്തോളം നാം കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇങ്ങനെ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. 125-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും ഉറച്ചു നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെയാകുന്നു. യഹോവയിൽ ആശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ എന്നേക്കും ഉറച്ചു നിൽക്കുന്ന സീയോൻ പർവ്വതത്തോട് ഉപമിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. യഹോവയിൽ ആശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ, ഭക്തയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രതികൂലങ്ങളില്ല എന്നല്ല, രോഗങ്ങളില്ല എന്നല്ല, ഇതെല്ലാം ഉണ്ട് എങ്കിൽ തന്നെയും കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒന്നുകൂടെ ലഘൂകരിച്ച് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പർവ്വത സമാനമായി നിലകൊള്ളുവാൻ കഴിയും. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ കർത്താവിലുള്ള ആശ്രയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജയകരമാകുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.